Hello guys, Storyofabhinandലേക്ക് സ്വാഗതം, സ്വാഗതം, സ്വാഗതം. അപ്പൊ നമ്മളിപ്പോ കക്കാടംപൊയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കക്കാടംപൊയിലും നമ്മൾ നേരത്തെ പോയതാണ്. പക്ഷെ ഇപ്പോ നല്ല മഞ്ഞുള്ള സമയമാണ്, നല്ല കോട മഞ്ഞുണ്ടാവും. കണ്ടില്ലേ? കോട കോട കോട. ടോപ്പിൽ അടിപൊളിയായിട്ടുള്ള കോടയാണ്. അപ്പൊ അത് മൊത്തം കാണിച്ചു തരാം. അപ്പൊ നമ്മള് ടോപ്പിലേക്ക് എത്തിയില്ല, മുന്നിലേക്ക് എത്തിന്. മഞ്ഞ് നോക്കി ഗൈസ്, മഞ്ഞ് മഞ്ഞിന്റെ മോനെ. ഇത് കാണുമ്പോ ആരോ ഇനി കേറാ ഓട്ടോ നോക്കി. എന്റെ മോനെ, നമ്മള് മഞ്ഞ കണ്ടില്ലേ? പറയുമ്പോ
ഇതാണ് നമ്മളെ വ്ളോഗർ, മീശ അടിച്ച വ്ളോഗർ. അടിയിൽ കാണിച്ചു കൊടുക്ക്.
ആ വേണ്ട കേട്ടോ, പാടം പണിയെടുക്കാനും വന്ന.
ഓ ഏതാ.
മഞ്ഞു ഗൈസ്. മോളെ പോയ ഷൂറാണ്, കണ്ണ് കാണൂല. അമ്മാരി മഞ്ഞായിരിക്കും സെറ്റ്. കണ്ടോ, എന്തു മഞ്ഞാണോ, എന്തു മഞ്ഞ. ഏയ് അയ്യോ, ഇവിടെ ഒരു LP school ഉണ്ട്. പഴശ്ശിരാജ് സ്കൂൾ. മഞ്ഞ് നോക്കി, ആ മഞ്ഞ് നോക്കി. ഇത് കണ്ട സുഹൃത്തുക്കളെ, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ജീവിക്കുന്നത്? പോയി ചത്തൂടെ? വീട്ടിൽ വെറുതെ കടന്നു സമയത്ത് ഇങ്ങനെയൊക്കെ വരിക. ഇതൊക്കെ കണ്ടില്ലേ? ഇതൊക്കെ കാണാനല്ല പിന്നെ ദൈവം എന്തിനാ നമ്മളെ അങ്ങോട്ട് വിട്ടത്? ഇതൊന്നും കാണാതെ നിങ്ങളൊക്കെ മരിച്ചു പോകുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? കക്കാടംപൊയിൽ എത്തിണ്ട്. മഞ്ഞ് ഇതാ ഇറങ്ങിക്കൊണ്ടിരിക്കണേ.
രണ്ടാമത്തെ വ്ളോഗ്.
ആ രണ്ടാമത്തെ മുളകാണ് കക്കാടംപൊയിൽ. പക്ഷെ അന്ന് വന്നപ്പോ മഞ്ഞില്ല, അന്ന് വന്നപ്പോ മഞ്ഞില്ല, ഇന്ന് വന്നപ്പോ മഞ്ഞുണ്ട്. നോക്കി മഞ്ഞിത് ഇറങ്ങണേ. എന്റെ മോനെ, മഞ്ഞിതാ ആടുന്ന് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കാണ്. വെള്ളം വാങ്ങാൻ പോവാണ് ഗൈസ്. ഇതുണ്ടോ, ആരോ കാട് കത്തിച്ച് ഗൈസ്. ആരാണ്? മഞ്ഞോണ്ട് കാണില്ല. ഇത് ആരാണ്? ഓ my God. ഇവനാ തോന്നുന്നുണ്ട് ഗൈസ്. കാടാരോ കത്തിച്ചു, മഞ്ഞോണ്ട് കാണില്ല. ആരാ ഈ പ്രകൃതി വിരോധികൾ? ആരാ ഇതൊക്കെ? ആരൊക്കെ നശിപ്പിച്ചായത് പറ. പ്രകൃതി വിരോധികൾ ആരൊക്കെ കാടൊക്കെ നശിപ്പിക്കാനാ? കാട് പറഞ്ഞ അമ്മേന്റെ വരദാനമാണ്. ഇപ്പൊ കാണിച്ചു തരാം. അതൊക്കെ നശിപ്പിക്കാ പറഞ്ഞാല്. ഗൈസ്, ഞങ്ങള് വഴി തെറ്റിയിട്ടുണ്ട്. നമ്മളെപ്പോള്ള ആ വഴിക്കാ പോയെ തോന്നുന്നുണ്ട്. ഇങ്ങോട്ടും വഴിയുണ്ട്. ഏക്കൂടെ പോവാ.
അടിയില്ലേ?
വടിണ്ട്, അതേ ഉള്ളു. സുക്കൂറേ, നമ്മൾ വഴി തെറ്റി ഗൈസ്. നല്ലോണം ഇതാച്ചാ മഞ്ഞോണ്ട് ആട്ടും ഇല്ല അങ്ങോട്ടും കാണില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ. ആ ആ ആ രവി രവി ആ, അതെ, അതെ. ഇങ്ങോട്ട് പോണ ആട്ടി, ഇങ്ങോട്ട് വാ, ഇവിടെ വാ.
ഇവിടെ പൊട്ടാ വഴി.
വൈകിട്ട് അത് കൂടെ ഇങ്ങനെ കേറിയിട്ടാ വലിയ കേറാ. ഫുള്ളും ഇവിടെ കാരെ കത്തിച്ച് ആരറിയില്ല. ഫുള്ള് ഇത്ര വിളിച്ചെന്നെ സുക്കൂറേ സുക്കൂറേ എന്ന്.
നിങ്ങൾ എന്തെടുക്കുക?
ഏ
അടിയുണ്ട്.
ഗൈസ്, ഇതൊക്കെ ഒരു ആവേശത്തിൽ ഇങ്ങനെ വലിഞ്ഞു വരാ. എന്ത് ഉപ്പി ഉപ്പിയില്ല ഇല്ല, ഒക്കെ വെള്ളം വേണ്ടല്ലോ. ആര് സ്ഥലത്തും ആൾക്കാർ വരുന്നൊരു കുറവില്ല. നിറച്ചും ആൾക്കാരാണ്, നിറച്ചും ആൾക്കാര്. ഇമ്മാതിരി കാറ്റാണ്. അവിടെ കണ്ടല്ലോ കാറ്റൊക്കെ കൊണ്ടുപോകും. അജാതി കാറ്റൊക്കെ പറഞ്ഞാല് പാറി പോണ കാറ്റ്. ഒരു മാറി മാറി പാറി പോണ കാറ്റ്, പാറി പോണ കാറ്റ്. ഒരു മാറി അശ്വിനെ മാറി, അശ്വിനെ മാറി മാറി മാറി, അശ്വിനെ മാറി മാറി, ദൂരെ മാറി മാറി. കോടറങ്ങ കോടറങ്ങ അറിയില്ലേ? യഥാർത്ഥ ജമ്മു കാറ്റെന്ന് പറഞ്ഞാല് നമ്മൾ ചിന്തിക്കാൻ പറ്റാത്ത കാറ്റ്. പോയി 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 പോയി. കാറ്റൊക്കെ പറഞ്ഞാല് നമ്മൾ ചിന്തിക്കാൻ പറ്റില്ല, അജാതി കാറ്റ്. എന്നിട്ടും ആൾക്കാർ ആ ഫാമിലി വരുന്നാറ് നമ്മൾ വിചാരിക്കുന്ന കാറ്റല്ലേ കണ്ടോ? ഒരു ടൈമിലാണ് എന്തൊരു കാറ്റടിയാ. ചില ഫോട്ടോ എടുക്കാൻ നമ്മൾ മാറി പോകും, അത്രേ ഉള്ളൂ. നേരത്തെ മഞ്ഞ അടിച്ചില്ല, മഞ്ഞിതാ മേലാണ്ട് മഞ്ഞ് മഞ്ഞ് മഞ്ഞാണിത്, മഞ്ഞ് മഞ്ഞ്. ഏതാ ക്ലൈമറ്റ് ആണ്. വരുമ്പോ ഇപ്പൊ വരണം കേട്ടോ കടമേലി. ഇപ്പൊ പക്ഷെ കാറ്റുള്ളപ്പോ നല്ല ഇങ്ങനെ കാറ്റ്, ഓവർ കാറ്റുള്ളപ്പോ ഒന്നും ഇങ്ങോട്ട് വരണ്ട, നല്ല പണിയാ. മക്കളൊന്നും കൊണ്ട് വരികേ വേണ്ട കേട്ടോ. ഉള്ള പറയാ, ചെറിയ പിള്ളേരൊന്നും ഇങ്ങോട്ട് വരണ്ട, മാറിപ്പോവും. അമ്മക്കരെ പിടിച്ച് നിക്കില്ല. അപ്പൊ മക്കളെ കാലത്ത് എന്ത് ചെയ്യും? നമ്മളെ ഞാൻ നടന്നു പോകും. അശ്വിൻ എന്താ അശ്വിനെ പറയാനുള്ളതിനെ കുറിച്ച് പറഞ്ഞാലേ എന്താ പറയും? മഞ്ഞ മേലെ മഞ്ഞ് നോക്കും, അതിന്റെ മഞ്ഞ് നോക്കും. ആടുന്ന് വന്നപ്പോ ഇത് ഫുള്ള് മഞ്ഞ്, ആടെ ഇരുന്നിട്ട് ആടെ ഇരുന്നിട്ട് മൊത്തം മഞ്ഞ്. എന്താ ഈ മഞ്ഞിലിങ്ങനെ മഞ്ഞ് നോക്കി എന്ത് രസാ മഞ്ഞ്.
മഞ്ഞിങ്ങനെ കണ്ടിരിക്കാൻ ഇതൊരു രസാ. ഫീല്. എല്ലാരും വരണം കേട്ടോ ഇങ്ങോട്ട്. വന്നിട്ട് ഇവിടെ വരണോ കക്കാടംപൊയിൽ. ഞാൻ പറഞ്ഞില്ലേ ഈ സമയത്ത് വരണമെന്ന്. ജൂൺ ദേ മുടിയൊക്കെ തെറിച്ച് കിടി. ഈ സമയത്ത് എന്തായാലും വരണോ, ഞാൻ പറഞ്ഞില്ലേ. ഫീലാണ്. രാവിലെ തന്നെ വീട്ടില് പുതച്ച് മൂടി കിടക്കാതെ ഇങ്ങനെയൊക്കെ ഒന്ന് ഇറങ്ങാം. അതിലെന്ത് കിട്ടാനാ? വെറുതെ പുതച്ച് മൂടി പോരെ കിടന്നിട്ട് ജീവിതത്തിൽ ഇതൊക്കെ കാണാതെ നിങ്ങളൊക്കെ ആസ്വദിക്കണം, ആസ്വദിക്കണം. ഇതൊന്നും കാണാതെ എല്ലാരും ആവരുത്. സാറായി. മാറിയാ. ഫോട്ടോ എടുത്തിട്ട്, ഫോട്ടോ എടുത്തിട്ട്. ഏയ്! ഏയ്! അങ്ങോട്ട്. ഏയ്! നിഷ, അങ്ങോട്ട്, അങ്ങോട്ട്. ഹലോ ഗൈസ്, അപ്പൊ നമ്മളിനി താഴേക്ക് ഇറങ്ങാണ്. ഇനിയൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ഗുഡ് ബൈ ഗൈസ്.